അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമാണ്. ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് മദീന പള്ളിയിൽ വന്നുകൊണ്ട് ഒരാൾ മൂത്രമൊഴിക്കുകയുണ്ടായി. അപ്പോൾ സഹാബാക്കളെല്ലാവരും അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ വേണ്ടി തുനിഞ്ഞ സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേണ്ട എന്ന് പറയുകയും എന്നിട്ട് കുറച്ച് വെള്ളമെടുക്കുവാൻ പറയുകയും എന്നിട്ടത് ആ വെള്ളം വെച്ച് ആ മൂത്രം കഴുകി വൃത്തിയാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ കാരുണ്യത്തിൻ്റെ പ്രവാചകരാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വേറൊരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെള്ളം എടുത്തു കൊടുക്കുന്ന സമയത്ത് ആ ഗ്ലാസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു മുടി കാണുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സഹാബി ആകെ സങ്കടപ്പെട്ട് ഇരിക്കുകയായിരുന്നു, ആകെ വിഷമത്തിലായിപ്പോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുകയാണ് ഉണ്ടായത്. അള്ളാഹുമ്മ ജമ്മിൽ എന്നിങ്ങനെ ഉള്ളതായ ദുആ ചെയ്യുകയുണ്ടായി. അള്ളാഹുവെ, നീ ഇദ്ദേഹത്തെ ഭംഗിയാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. പിന്നീട് ഈ സ്വഹാബി 93 വയസ്സ് വരെ ജീവിക്കുകയുണ്ടായി. ഒരു മുടി പോലും നരച്ചിട്ടില്ല. അങ്ങനെ റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യം. നബി തങ്ങളെ പിൻപറ്റി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.